ഹലോ ഗെയ്സ്, അപ്പം ഇന്ന് നമുക്കൊരു അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രത്തോളം അമ്പഴങ്ങ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഞാനിപ്പോൾ ഇവിടെ നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഇളക്കി ഒന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കായവും അതേപോലെ തന്നെ ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ ഗ്രേവിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നമ്മുടെ അമ്പഴങ്ങയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പിലിട്ട അമ്പഴങ്ങയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി ചെറുതാക്കി അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.